ഞാൻ അവിടെയാ കിടക്കുക, നിനക്ക് ഇവിടെ കിടക്കാം. രാത്രി വിളിച്ചാ കേൾക്കണടുത്ത്. അടുക്കള കിണറാ, അതുകൊണ്ട് വെള്ളം കെട്ടിപ്പേര് കൊണ്ടുവരുന്ന പണിയൊന്നും ഇല്ല. വിറക് ചേർമ്മം വെട്ടിട്ടോളൂ. വൃത്തിയും വെടുപ്പുമാണ് കാര്യം. കഴിഞ്ഞ വേനൽപ്പൂട്ടിന് ഹരിദാസൻ വന്നപ്പോ ചോറിലൊരു മുടി കണ്ടു. മൂന്ന് ദിവസത്തിന് പിന്നെ ചാപ്പാട് കഴിച്ചില്ല. നിന്റെ സാധനങ്ങളൊക്കെ ആ വടക്കേ കുട്ടിയറയില് ഒരു ഇരുമ്പ് പെട്ടിണ്ട്, അതില് വെച്ചട്ടോ.
അലവി തരാനുള്ളത് മുഴുവൻ തന്നില്ല, ഇനിയുണ്ട് ബാക്കി ഇരുപത്. നാളെ തോട്ടം കിളക്കി പുറം പണിക്കാരെ രണ്ടാണുങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്.
അക്കരെ എന്നൊരു വെളുത്താഴ്ത്തി കുട്ടി വന്നിട്ടുണ്ട് പണിക്ക്.
ആ
നെയ്ത്തം പറഞ്ഞിട്ടാണത്രേ.
നേരാ, നെയ്ത്തിനോട് ഞാൻ പറഞ്ഞിരുന്നതാ. ആളെങ്ങനെ?
വന്നിട്ടല്ലേ ഉള്ളൂ. വിളിച്ചതും പറഞ്ഞതും കേൾക്കാൻ അകത്തൊരാളുണ്ടല്ലോ, അതന്നെ വലിയ കാര്യം. വെളുത്താഴ്ത്തി അന്ന് കണ്ടാ തോന്നില്ല.
ആ
ഇനി അതാരോടും വിസ്തരിക്കാനും പോണില്ല.
കാര്യം നടക്കട്ടെ.
അടയ്ക്കക്കാരൻ അവധി പറഞ്ഞ നാളെയാണേ.
ശരി, നാളെ പോയി നോക്കാം. പിന്നെ ഒരു പത്ത് രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു.
അതെടുത്തിട്ട് ബാക്കി തന്നാ മതിയായിരുന്നില്ലേ? ഇതാ.
ഓ, അപ്പൊ ഞാൻ പോയിട്ട് വരാം.
ആ,
ദീപം ദീപം.
തിരി സ്ത്രീത്വമുള്ള കൂട്ടത്തിലാ.
എന്നാലും തിരുകൂടി പ്രായമുള്ളത് മതിയായിരുന്നു.